சார் நாதியா சம்பவம் நடந்த அந்த நாள் காலையில அஞ்சு மணிக்கு தான் ஆக்சிடென்ட் நடந்தது ரோடில் படுத்திருந்த ஒரு எருமக்குட்டி மேலே வண்டி இடிச்சாச்சு சார் ஆமா ஆமா சாதாரண எந்த வழி வண்டி ஒண்ணும் வராதா மாட்டு வண்டி மட்டும் வரும் சார் வண்டி இடிச்சுதான் அந்த எருமக்குட்டி சத்தம் உனக்கு எப்படி தெரியும் நீ கண்ணால பாத்தியா சார் இது இந்த இடத்துல இருந்து கிடைச்சது சார் என்னது இது பார்த்தால தெரியாதா ஹெட்லைட் அப்பா எருமே இந்த வழி எங்க போய் சேரும் கோலம் காட்டி கோலம் സംഭവ സമാവാസ രാത്രി കരിങ്കട്ടി ഇരിട്ട് കാട്ടിക്കുളത്തിത കൊണ്ടിരണം എന്നുണ്ടെങ്കിൽ സ്ഥലം നല്ല പരിചയമുള്ള ആളായിരിക്കണം അലക്സാണ്ടർ സാറിന് ഇവിടെ അടുത്തുണ്ടായിരുന്നു ഏഴ് കിലോമീറ്ററേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക് എനിവേ യു കെയർ ഓഫ് ദ സർ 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 ഗോ അജയ്ക്ക് പോളിഗ്രാഫിന് വിധേയരാക്കുന്നു അവരെ കൊണ്ടുപോകുന്നു ചെന്നൈയിലേക്ക്

ഡോക്ടർ ഹെൻറി എനിക്ക് പ്രോമിസ് ആ ഡോക്ടർ ഹെൻറി ഫെർണാൻഡസ് നമ്പർ വൺ ന്യൂറോളജിസ്റ്റ് ചെന്നൈ രാമേന്ദ്ര മെഡിക്കൽ കോളേജിൽ ഒരാഴ്ചത്തെ വിസിറ്റിംഗിന് വരുന്നുണ്ട് ഡോക്ടർ പറയട്ടെ നാദ്യം ജീവിക്കൂലെന്ന് എന്നിട്ട് മതി ദയാവധം ഒരേ സൗപർണിക അന്നത്തെ പോലെ ഇന്നൊരു കൊല നടക്കും അത് ഉറപ്പ് പോളിഗ്രാഫ് അതെന്നെ അമ്മച്ചാണ് ഇങ്ങനെ എനിക്ക് സംശയം ഉണ്ട് ഞാൻ അന്ന് കോയമ്പത്തൂർ ഇറങ്ങുമ്പോ ഈ ജുബ പ്ലാറ്റ്ഫോമിൽ കറങ്ങി തിരിയണം അമ്മ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് നോക്കണം കണ്ണടത്ത് മറച്ചുവെച്ച പല രഹസ്യങ്ങളും ഏറ്റുപറയേണ്ടത് ഈ സാർ സാർ ഞാൻ കാപ്പി കുടിച്ചു മുറിയിൽ ഇരുന്നല്ലേ സീതാരാമൻ കഥയെന്ന് പറയുന്നത് തന്നെ ഒരു നുണയാണ് അപ്പൊ കഥാകാരൻ നുണയൻ മിസ്റ്റർ അലക്സാണ്ടർ അന്ന് നിങ്ങൾ കോയമ്പത്തൂർ ഇറങ്ങുമ്പോ ഒരു കൊലപാതകം നടത്തിക്കഴിഞ്ഞു ആ കൊലപാതകത്തിന് നാദിയ ഐ വിറ്റ്നസ് ആയി

അവളെ എന്താ വിശ്വാസം അവൻ പോലെ നമ്മളിപ്പോ അവരുടെ നീ അത് മറക്കണ്ട നമ്മുടെ ലൈഫ് ഗോഡ് വിളിച്ച കേൾക്കില്ല ദൈവത്തെ കരേണ്ടത് നിങ്ങളല്ല ലക്ഷങ്ങൾ ക്യാപിറ്റേഷൻ ഫീ നൽകി നിങ്ങൾക്കൊക്കെ മെഡിക്കൽ സീറ്റ് സമ്പാദിച്ചതെന്ന് പാവ അച്ഛനമ്മമാരാണ് നാല് ഡോക്ടേഴ്സിനല്ല നാല് ക്രിമിനൽസിനാണ് അവർ ജന്മം നൽകിയത് സർജിക്കൽ ബ്ലേഡ് കയ്യിൽ കൊണ്ട് നടക്കുന്ന ഡബിൾ നിന്റെയൊക്കെ റിയൽ നാളെ ലോകം അറിയും അപ്പോഴാണ് ഈശ്വരനെ വിളിക്കേണ്ടത് അതുവരെ ഇല്ല ഞങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടില്ല ആരെ ഈ അപവാദമൊക്കെ പറഞ്ഞു തലയിൽ മരുന്ന് കയറ്റിയ എല്ലാം കിളി പറയണ പോലെ പറഞ്ഞു പോസ് ആവൂ അടിക്കും രണ്ട് ഇണക്കുരുവികളെ പിരിച്ചു അതിനുള്ള ശിക്ഷിട്ടി ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂറോ എക്സ്പേർട്ട്സിന്റെ മുന്നിലേക്കാ നിന്നെ കൊണ്ടുപോകുന്നത് നിന്നെ ഈ ഓർക്കത്തിൽ നിന്ന് അവരണർത്തു പഴയതുപോലെ സംസാരിക്കും ടീച്ചർ എനിക്ക് ഉറപ്പില്ല ലക്ഷങ്ങളാണ് ചെലവ് അത് ഓർമ്മ വേണം കുട്ടിക്ക് ദാനം കിട്ടിയ സൗഭാഗ്യം വാരിക്കോര് ചെലവാക്കുന്നത് നിധി കാക്കുന്ന എല്ലാ ഭൂതങ്ങൾക്കും ഉണ്ടാവും ഈ ടെൻഷൻ അത് നാളെ അവസാനിക്കും ഇനി ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം ഈ ട്രെയിനിലുണ്ട് നമുക്കൊപ്പമുണ്ട് കൊലയാളിയുടെ ഇടവും വലവും ഞങ്ങളുമുണ്ട് ലക്ഷ്മൺ തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിൽ ഭദ്രമായി വെച്ചിട്ടുണ്ട് അത് പോരെ ടീച്ചർ എനിക്ക് ഫീൽ ഈ രാത്രി ഈ കോച്ചില് നിങ്ങൾ അറിയാതെ ഒരു കാറ്റ് കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിക്കാൻ പോളിഗ്രാഫ് ടെസ്റ്റ് വരെ പോണോ വേണ്ട പക്ഷേ ഓരോ അന്വേഷണവും കുറ്റമറ്റതായിരിക്കണം ആവാശി എനിക്കും അന്വേഷണം അവസാനിക്കുമ്പോ ഒരു ചോദ്യത്തിന് പോലും ഉത്തരം കിട്ടാതിരിക്കരുത് നാദിയ ആ രാത്രി മിനിറ്റ് ഫോണിൽ സംസാരിച്ചു പക്ഷേ അത് ആദിലി ടീച്ചറോടല്ലോ അപ്പോ ട്രെയിൻ രണ്ടര മണിക്കൂർ ലേറ്റ് ആണെന്ന കാര്യം നാദിയ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു അതുപോലെ അന്ന് വെളുപ്പിന് മൂന്നരയ്ക്ക് ഒരു കാർ മുദ്രാപീഠത്തിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു നിശ്ചയത്തിന്റെ തിരക്കിൽ ആരും കാണാതെ ഇരുട്ടിന്റെ മറവിൽ ഒരു കാർ ബ്രൈറ്റ് റെഡ് ആൾട്ടോ ആ കാർ ഓടിച്ചിരുന്നത് കേൾക്കണോ മുദ്രാപീഠത്തില് അന്ന് നാദിറയുടെ നിശ്ചയത്തിന്റെ തിരക്കായിരുന്നു വെളുപ്പിന് മൂന്നര മണിക്ക് ഓൾട്ടോ കാർ പുറത്തു പോകുമെന്ന് ഞാൻ കണ്ടു ലക്ഷ്മി ചേച്ചി ചെറുവത്തൂർ അമ്പലത്തിലെ വാഗച്ചാറത്തിന് പോവുകയാണെന്നാ ഞാൻ കരുതിയത് നാദിയെ വിളിക്കാൻ പാലക്കാട് സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് തിരിച്ചു വന്നപ്പോഴാ കാറിൽ നിന്ന് ഇറങ്ങിയ ആളെ ഞാൻ ശരിക്കും കണ്ടത് കാറില് ഒരു ഹെഡ്ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആരായിരുന്നു അത് പറയുന്നത് നീയാണ് കോയമ്പത്തൂർ സ്റ്റേഷനിലേക്ക് കാർ ബ്രൈറ്റ് റെഡ് ുളത്തിന്റെ അടിത്തട്ടിൽ നിന്ന് കണ്ടെടുത്ത് നാദിയുടെ ഗൺ പാസ്പോർട്ട് ഐ ഡി കാർഡിന്റെ ഒപ്പം കത്രിക കൊണ്ട് നെടുനീള കയറിയ ഒരു കിട്ടി ഞങ്ങൾക്ക് ആ പർദ്ദ ആരുടെ അറിയില്ല പതിമൂന്നാം തീയതി കർത്തവാവിന്റെ മറവിൽ കൊലയാളി വളരെ വിദഗ്ധമായി ട്രെയിനിൽ കയറി കൃത്യം നടത്തി മുദ്രാപീഠത്തിലേക്ക് ഇനിയെങ്കിലും അവസാനിപ്പിക്കണം നിന്റെ ഈ കുറ്റബോധം അശേഷമില്ലാത്ത ഒരു കുറ്റവാളിയോട് ഷെറഫുദ്ദീൻ ഇങ്ങനെയല്ല സംസാരിക്കുക കുറ്റം സമ്മതിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല നിന്റെ മുന്നിൽ ഞാൻ അവളെ കൊന്നു എന്തിനു വേണ്ടി അതാണ് എനിക്കറിയേണ്ടത് മുദ്രാപീഠത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരിക്കലും അതിന്റെ അവകാശി നാദിയാകാൻ പാടില്ലായിരുന്നു നിക്കാഹ് കഴിഞ്ഞ് ഞാൻ സിയുടെ കൂടെ പോകും മുദ്രാപീഠം ആർക്ക് വേണമെങ്കിലും കിട്ടി വലിക്ക് വിറ്റ് തൊലയ്ക്കും അവള് ചെന്നൈയിൽ ഒരു ഏജന്റുമായിട്ട് ഒക്കെ സംസാരിച്ച് ഉറപ്പിച്ചതായിരുന്നു പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നവളാദിയ കൊലിക്കാൻ തീരുമാനിച്ച പിന്നെ ഞങ്ങൾ എന്തു ചെയ്യും അവളല്ലേ അതിന്റെ അവകാശി അവൾക്ക് അതിനുള്ള കൊല്ലെന്നല്ലാതെ മറ്റൊരു മാർഗവും അപ്പ എന്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല അവള് കോയമ്പത്തൂർ സ്റ്റേഷനിൽ എന്നോട് വരാൻ പറഞ്ഞപ്പോ ഞാൻ അവളെ അവസാനിപ്പിക്കാൻ ഏറ്റവും പറ്റിയ സമയം ഇതാണെന്ന് എന്റെ മനസ്സിൽ ഉറപ്പിച്ചു അങ്ങനെ അങ്ങനെ ഞാൻ അവളെ കൊന്നു ഞാൻ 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 എന്ന രണ്ടക്ഷരത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന കൊലയാളി നാദ്രയല്ല നാദിറയല്ല ഒരിക്കലും ഉന്നം തറ്റാത്ത ഷാപ്പ് ഷൂട്ട് നാദിയ മേത്തർ കുത്തേറ്റ് കോമയിൽ കിടക്കുന്നത് ഡാൻസർ നാദിറ യു ആ സ്റ്റിൽ അണ്ടർ എ മാസ്ക് ഇരട്ട ക്രിമിനലുകളായ ക്രേ ബ്രദേഴ്സിന്റെ ജീവചരിത്രം മനഃപ്പാഠമാക്കിയ പെൺകുട്ടി സഹോദരിയുടെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാൻ സൗപർണിക എക്സ്പ്രസിന്റെ ഇനോഗ്രൽ ട്രിപ്പിൽ ചെന്നൈയിൽ നിന്ന് പാലക്കാട്ടേക്ക് യാത്ര ചെയ്തവളും അവൾ തന്നെ ഞാനെന്ന വാക്കിന് അപ്പ അർത്ഥം അന്ന് സൗബർണിക എക്സ്പ്രസിൽ സംഭവിച്ചത് സൈലന്റ് ഇംപേഴ്സണേഷൻ അല്ലെന്ന് വാദിക്കാം പക്ഷെ എന്റെ മുന്നിൽ നിൽക്കുന്നത് നാദുറയല്ലെന്ന് നാദിയ തന്നെ തെളിയിച്ചു കഴിഞ്ഞു എക്സിന്റെ എന്ന കൊലയറക്കുള്ളിൽ നാദിയേടതെന്ന് ലോകത്തെ വിശ്വസിപ്പിച്ചുകൊണ്ട് നീ ഒഴുക്കിയ നാദിറയുടെ ബി പോസിറ്റീവ് രക്തം പാസ്പോർട്ടിന്റെ കോപ്പിയിൽ നിന്ന് നാദിയയുടെ ബ്ലഡ് ഗ്രൂപ്പ് എ നെഗറ്റീവ് ആണെന്ന് തെളിഞ്ഞു ആശുപത്രിയിൽ ഐ സിയുവിൽ കടക്കുന്ന ബി പോസിറ്റീവ് കാര്യ നാദി സിസ്റ്റേഴ്സിൽ ആരാണെന്ന് ആ ചോരത്തുള്ളികൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു അതിലെ ശരിയായ രാക്ഷസിയുടെ മുഖവും അവളുടെ ചോര കുടിക്കുന്ന ദംഷ്ട്രകളും ഞാൻ കണ്ടു ഷൂട്ടർ നാദിയെ ഡാൻസർ നാദ്രയിൽ നിന്ന് വേർതിരിച്ചറിയുന്ന മറ്റൊരു മാർക്ക് ക്രോമിയം ഡെന്റൽ ബാൻഡ് ഈ കേസിന്റെ അന്വേഷണത്തിൽ എനിക്ക് കിട്ടിയ ആദ്യത്തെ ടിപ്പും ഇതായിരുന്നു പെർഫെക്ട് മേർഡറാക്കാൻ നാദറയുടെ ഡെന്റൽ ക്ലിപ്പ് വലിച്ചു പറിച്ചെടുത്ത് ഒരു ഡെന്റൽ സർജറി നടത്തി നീ പക്ഷെ കൃത്യം നടത്തി ഇറങ്ങിപ്പോയപ്പോ നീ അറിയാതെ ഈശ്വരൻ ഇത് ഒളിപ്പിച്ചു വെച്ചു ഞങ്ങൾക്ക് വേണ്ടി അങ്ങനെയാണ് ക്രൈം സ്പോട്ടിൽ നിന്ന് മയിൽവാഹനത്തിന് ഇത് പിക്ക് ചെയ്യാൻ സാധിച്ചത്